ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ, കറുക എങ്ങനെ ഗണപതി ഭഗവാന് വിശേഷപ്പെട്ടതായി എന്നുള്ളതാണ്. കറുക എന്ന് പറഞ്ഞാൽ ദുർവ. ഓക്കെ, അപ്പം ഒരിക്കൽ അൻലാസുർ എന്ന് പറയുന്ന ഒരു അസുരൻ, മഹാ അസുരൻ ത്രിലോകത്തിന് മൊത്തം ശല്യമായി അഹങ്കാരം മു- ആ, ആ, കൂടി ആ, എല്ലാവരെയും വധിക്കുകയും ആ, ആ, അയാളുടെ അന അധീനതയിലാക്കാൻ ആക്കുകയും ശ്രമിക്കുകയും ചെയ്ത് അങ്ങനെ ഒരുപാട് അങ്ങ് അഹങ്കാരം അങ്ങ് മൂർച്ഛിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പം ദേവന്മാർക്ക് പോലും പേടിയായി. ദേവന്മാരങ്ങനെ ശിവഭഗവാന്റെ അടുത്ത്, ശിവപാർവതിമാരുടെ അടുത്ത് ചെന്ന് ഗണേശും ഇരുന്ന സമയത്ത് ചെന്ന് പ്രാർത്ഥിക്കുകയും പറ പ്രാർത്ഥിച്ചപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, ഇത് ഗണേശിനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഗണേശിനോട് പറഞ്ഞു, ഗണേശ് കേട്ടു. ഗണേശ് ആ, ഈ അൻലാസുറുമായിട്ട് യുദ്ധം ഏർപ്പ യുദ്ധം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ യുദ്ധം ചെയ്ത് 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 അവസാനം ഈ അൻലാസുർ ഭയങ്കര ശക്തിയുള്ള ഒരു ആ, അസുരനാണ്. ഈ അൻലാസുർ തോക്കുന്നേ ഇല്ല. അങ്ങ് യുദ്ധം മൂത്ത് മൂത്ത് അങ്ങ് അങ്ങ് ഭയങ്കര മൂർച്ഛിച്ചു കഴിഞ്ഞപ്പം ഗ- ഗണേശ് വലിയ രൂപം ധരിക്കുകയും രൂപം ധരിച്ച് ഈ അൻലാസൂറിനെ വിഴുങ്ങുകയും ചെയ്യും. ആ, വിഴുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ, ഈ ഗണപതി ഭഗവാന് വയറ്, ഈ ഗണേശിന് വയറിന് വേദന, എരിച്ചിൽ, ഭയങ്കര ചൂട്, അങ്ങനെ ആയി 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 സഹിക്കാൻ പറ്റുന്നില്ല. കരച്ചിലാണ് അവിടെ, എന്റെ വയറ് വേദനിക്കുന്നേ വേദനിക്കുന്നേ, ബാലഗണേശ് ഗണേശല്ലേ, അങ്ങനെ വേദനിച്ച് അവസാനം ദേവന്മാർ, ഇന്ദ്രദേവൻ മഴ കൊണ്ട് അദ്ദേഹത്തെ തണുപ്പിക്കാൻ നോക്കുന്നു. വായുദേവൻ നല്ല വായു കാറ്റ് വിട്ട് അതിനെ ദൈവത്തെ ഗണേശനെ തണുപ്പിക്കാൻ നോക്കുന്നു. വരുൺദേവ് ജലം വെച്ച് വിട്ടിട്ട് സഹി അങ്ങനെ നോക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഓരോരുത്തരും ഇങ്ങനെ ശ്രമിക്കുകയായിരുന്നു ദേവന്മാർ. പക്ഷെ ഒന്നും നടന്നില്ല, ഒരു ഇതും ഒരു ഫലവും നടന്നില്ല. അവസാനം ആ, സപ്തഋഷികളെ വിളിക്കാമെന്ന് പറഞ്ഞ് സപ്തഋഷിയെ വിളിക്കുകയും അതിൽ നിന്ന് ഋഷി കശ്യപ് ഋഷി കശ്യപ് ആണെങ്കിൽ കശ്യപൻ ഋഷി കശ്യപ് ആണെങ്കിൽ പറയും, ഇരുപത്തൊന്ന് കെട്ടിന്റെ ഒരു ച- ആ, ദുർവ, അതായത് ഈ കറുക ചെറിയ ചെറിയതാക്കിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് അത് ദുർവ കറുക ആ, കൊണ്ടുവരാമെന്ന് പറ കൊണ്ടുവരാൻ പറയും. ദേവന്മാരെല്ലാം ഇത് പോയി പറിച്ച് ഇതെല്ലാം കെട്ടി കെട്ടി ഇരുപത്തൊന്ന് കെട്ട് കൊണ്ടുവരികയും ഗണപതി ഭഗവാന്റെ തുമ്പി കൈ വായിൽ വെച്ച് കൊടുക്കുകയും അദ്ദേഹം ഇത് വിഴുങ്ങുകയും അദ്ദേഹത്തിന് പെട്ടെന്ന് ശാന്തി കിട്ടുകയും വേദനയെല്ലാം മാറുകയും അദ്ദേഹം സന്തോഷിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അനുഗ്രഹ ഈ ദുർവ, അതായത് ഈ കറുക ഇനി എനിക്ക് തരുന്നവർ എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നതായിരിക്കും, അവരനുഗ്രഹിക്കപ്പെടുന്നതായിരിക്കും എന്നും പറയും. അന്ന് തൊട്ടാണ് ദുർവ എന്ന കറുക എല്ലാ ഗണേഷ്ജിക്ക് പ്രിയമായതും. ഗണേഷ്ജിക്ക് നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനോകാമന, അതായത് നമ്മുടെ ആഗ്രഹം നട സഫലമാവുകയും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയുകയും ചെയ്യും. അതുകൊണ്ട് ഗണേഷ്ജിക്ക് കറുക എല്ലാവരും കൊടുക്കുന്നുണ്ട്, അറിയാമെന്നറിയാം. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ വിഘ്നങ്ങൾ കുറയുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും വി- ഏഹ് ഗണേഷ് ഭഗവാന് കറുകയൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് ജീവിക്കൂ. ഇതാണ് കറുക എന്ന ദുർവയുടെ ആ, ക- കഥ. അപ്പം എല്ലാവരും എന്റെ ഇത് കാണണം, സ്കിപ്പ് ചെയ്യാതെ. അതാണ് ഞാൻ ചെറിയ ദൈവത്തിന്റെ കാര്യം എടുത്തുകൊണ്ട് വന്നത്. എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye, see you.